ഹലോ, നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് വരുന്ന സംശയമാണ് റിഗാൾ എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ tailoring സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് ഡൗട്ടുകൾ ഉണ്ടാവില്ല എന്നറിയാം, പക്ഷേ തുടക്കക്കാർക്ക് വരുന്ന ഡൗട്ടാണ് റിഗാൾ എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഒത്തിരി പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് എങ്ങനെയാണ് റിഗാൾ കട്ട് ചെയ്യാന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ് stitching വീഡിയോ അല്ല, നമ്മൾ റിഗാൾ മാത്രം എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പം നമ്മളിവിടെ രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്. ഒന്ന് അളവ് പ്രകാരം എങ്ങനെ വരക്കാമെന്നും രണ്ടാമത് ഡ്രസ്സിൽ നിന്ന് അളവെടുത്തിട്ട് എങ്ങനെ വരക്കാമെന്നുള്ളത്. നമ്മൾ രണ്ട് മെത്തേഡിൽ നമ്മളിന്ന് റിഗാൾ എങ്ങനെ വരച്ച് കട്ട് ചെയ്യാന്നുള്ളതാണ് നമ്മളൊന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പറയുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. തുടക്കക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ടുകൾ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ടുള്ള നമ്മൾ ലൈനിങ് മെറ്റീരിയലാണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ലൈനിങ് മെറ്റീരിയലത്ത് ഇതുപോലെ മടക്കിയിട്ടിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ നാലായിട്ട് നമ്മൾ മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ മടക്കി വരുന്ന ഭാഗം നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കും കണ്ടോ ഇതുപോലെ നാലായിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് മടക്കി വരുന്ന ഭാഗം വരേണ്ടത്. അതുപോലെ കരഭാഗം നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഭാഗത്തേക്കാണ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ നമ്മളിവിടെ ആറ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഷോൾഡർ നമ്മൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തു. നമ്മൾ ഷോ ഷോൾഡർ ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിനി റിഗാളിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ ആറ് ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് കൂടുതൽ, അത്രയാണ് നമ്മൾ നോർമൽ കേസ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. എത്രയാണ് നമ്മൾ ഷോൾഡർ കൊടുത്തത് ഒന്നുകിൽ അത്ര തന്നെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു അര ഇഞ്ച് കൂടുതൽ കൊടുത്തിട്ട് മാർക്ക് ചെയ്യുക. അത്രയാണ് നമ്മൾ സാധാരണ കേസിൽ നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ നമ്മൾ ഏഴ് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അത് കസ്റ്റമർക്ക് അത്ര വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ഏഴ് ഇഞ്ച് കൊടുക്കുന്നത്. അപ്പം നമ്മളിവിടെ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പം നിങ്ങളുടെ ഷോൾഡർ എത്രയാണോ അളവ് അതിനേക്കാൾ ഒരു അര ഇഞ്ച് കൂടുതൽ നിങ്ങൾക്ക് കൊടുത്താൽ മതിയാവും മാക്സിമം. അതിനേക്കാൾ കൂടുതൽ കൊടുക്കേണ്ടതായിട്ട് വരാറില്ല കേട്ടോ. അപ്പം നമ്മളിവിടെ ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്തത്, അത്ര വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ഏഴ് ഇഞ്ച് കൊടുത്തത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഏഴ് ഇഞ്ചിനെ നമുക്ക് തുണിയുടെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ഏഴ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഓക്കെ, അപ്പോൾ നമുക്കിനി ഈ സെയിം അളവ് ആറ് ഇഞ്ചിനെ നമുക്ക് താഴെ ഇവിടെയും നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ഈ ഒരു ആറ് ഇഞ്ച് ഇറക്കം നമ്മൾ ഇവിടെ തന്നെ മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ രണ്ട് സൈഡിൽ ആറ് ഇഞ്ച് കിട്ടി. അപ്പോൾ ഇവിടെ ഇവിടെയും നമ്മൾ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്കിതൊക്കെ ജോയിൻ ചെയ്തൊരു ബോക്സ് ആക്കി വരച്ചെടുക്കാം. നമ്മൾ ആദ്യം ഈ ഒരു രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് അടുത്ത ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഈ ഒരു അടുത്ത ലൈൻ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വരക്കാനുള്ളത് റിഗാളിലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സാ ഇവിടുന്ന് നേരെ ഡയഗണലായിട്ട് ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഈ ഒരു ലൈനിലാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പം നമ്മളിവിടെ ഒരു ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നമ്മൾ നൈറ്റിയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഒന്നര ഇഞ്ചൊക്കെ നമ്മൾ കൊടുക്കും. കാരണം നൈറ്റി കുറച്ച് ലൂസായി നിൽക്കേണ്ട കേസ് ആയതുകൊണ്ട് നമ്മൾ ഒന്നര ഇഞ്ച് കൊടുക്കും. നമുക്ക് റിഗാൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നോർമൽ കേസിൽ ഒരു ഇഞ്ചാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ കുറച്ച് ലൂസ് വേണമെങ്കിൽ നമ്മൾ ഒന്ന് ഒന്നര ഇഞ്ചൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ ഒരു ഇഞ്ചാണ്, നമ്മൾ ചുരിദാറൊക്കെ നോർമലി ഒരു ഇഞ്ചാണ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമുക്കിനി ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ലൈനിൻ്റെ സെൻറ്റർ നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏഴ് ഇഞ്ചിൻ്റെ സെൻറ്റർ നമ്മൾ മൂന്നര ഇഞ്ച് നമ്മൾ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തു. ഓക്കെ, നിങ്ങളിത് മാർക്ക് ചെയ്യണമെന്നില്ല, നമ്മൾ ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ വരയ്ക്കുന്ന സമയത്ത് നേരെ വരച്ചു കൊടുത്താൽ മതി. പക്ഷെ നമ്മൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി റിഗാൾ വരച്ചെടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് നമ്മൾ വരക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഇവിടുന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് വരും. എന്നിട്ട് ഈ ഒരു പോയിന്റ് എത്തുമ്പോൾ സെൻറ്റർ ഭാഗത്ത് നിന്ന് കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് തള്ളി കൊടുക്കാം കേട്ടോ. ഇനി നേരെ തള്ളി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിലേക്ക് ഇതുപോലെ കർവാക്കിയിട്ട് കൊണ്ടുപോകാം. ഇവിടുന്ന് ഇങ്ങനെ വന്നു, എന്നിട്ട് ഇവിടുന്ന് നേരെ പുറത്തോട്ടേക്ക് വന്നു, എന്നിട്ട് നേരെ ഈ ഒരു ഒരു ഇഞ്ചിലേക്ക് ഇതുപോലെ റൗണ്ടായിട്ട് വരിക. ഓക്കെ, ഇനി ഇവിടുന്ന് എന്ത് ചെയ്യുക, നേരെ ഈ ഒരു റൗണ്ട് നേരെ ഇങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ കണ്ടോ, അപ്പോൾ ഇതുപോലത്തെ ഒരു ഷേപ്പാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പുറത്തോട്ടേക്ക് കുഴിച്ചിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, ഇങ്ങനെ. ഓക്കെ, അപ്പോൾ നല്ലൊരു ഷേപ്പിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ ഒരു റിഗാളുടെ ഭാഗം കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. നല്ല അടിപൊളിയായിട്ട് തന്നെ റിഗാളുടെ ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ റിഗാൾ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ബാക്കി കുറച്ച് മെഷർമെൻറ്റ് നമുക്ക് മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഫ്രോക്കിന് നമ്മൾ ബോഡി പാർട്ടിന് ഇറക്കം കൊടുക്കുന്നത് പതിമൂന്നര ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പതിമൂന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, പതിമൂന്നര ഇഞ്ച് അവിടെയും മാർക്ക് ചെയ്തു. അതുപോലെ ഇവിടെയും നമ്മൾ പതിമൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. നമ്മളിതൊരു ഫ്രോക്കിൻ്റെ ബോഡി പാർട്ടാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്തതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ വരച്ചു കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇവിടെ നമ്മളൊരു അര ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതുപോലൊന്ന് കർവാക്കിയിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. അരഞ്ച് മുകളിലേക്കായിട്ട് ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് ഇതുപോലെ അരഞ്ച് മുകളിലേക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ, കാരണം നമ്മൾ സൈഡ് ഭാഗം ഞാണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ സൈഡ് ഭാഗം ഞാണ്ട് പോകുന്ന പ്രശ്നം ഇല്ലാണ്ടാവും. ഇനി നമുക്ക് ഇവിടുത്തെ അളവ് എത്രയാണ് കൊടുത്തതെന്ന് നോക്കാം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് പതിനൊന്ന് ഇഞ്ചാണ് വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പതിനൊന്ന് ഇഞ്ചിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. പത്തിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഈ ഒരു പത്തിഞ്ചിലേക്ക് ചെറിയൊരു സ്ലോപ്പ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗം ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ ഷേപ്പ് വരച്ചു കൊടുത്തു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ബോഡി പാർട്ട് വരുന്നത്. അപ്പോൾ നമുക്കിനി കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. നല്ല അടിപൊളിയായിട്ടുള്ള റിഗാളിൻ്റെ ഭാഗം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഇവിടെ ഞാൻ ഓൾറെഡി ഫ്രണ്ട് ഓൾറെഡി റിഗാൾ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിൻ്റെ പീസാണ് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തത്. അപ്പോൾ നമ്മളിത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ നാലായിട്ട് മടക്കിയിട്ടതായിരുന്നു. അപ്പോൾ ഒന്ന് നിവർത്തി വെച്ച് സെപ്പറേറ്റ് വെച്ച് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ഒരുമിച്ചിട്ട് കട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു ഇത് കട്ട് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് രണ്ടാമത് സെപ്പറേറ്റ് കാണിച്ചത്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് രണ്ടും ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി ഇവിടെ നിന്ന് എന്ത് ചെയ്യുക, കറക്റ്റ് നമ്മൾ ലൈനിലൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അടിവശം കട്ട് ചെയ്തു. ഇനി ഈ ഒരു ലൈനിൽ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇനി നമ്മൾ ആ ഒരു റിഗാളിൻ്റെ ഭാഗം കൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ കറക്റ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് വരിക. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ വരച്ചത് അതേ ഷേപ്പിൽ കൂടെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക കണ്ടോ, ഇതിലെങ്ങനെ വരിക. എന്നിട്ട് ആ ഒരു ഒരു ഇഞ്ചിലേക്ക് ഇതുപോലെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ റിഗാളിൻ്റെ ഭാഗം നമ്മൾ ഈ ഒരു ബോഡി പാർട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് റിഗാൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ്. ഇതുപോലെ മെത്തേഡിൽ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും തീർച്ചയായിട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റിഗാൾ ചെയ്യാൻ വേണ്ടി പറ്റും. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ സ്ലോവിലാണ് നമ്മൾ പറഞ്ഞത്, കാരണം എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് പറഞ്ഞതെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം tailoring പഠിക്കുന്നവർക്ക് ആവശ്യമായിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പം ഇന്ന് ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്തുണ്ട്. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ മെത്തേഡ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ഇവിടെ അളവ് ഡ്രസ്സിൽ നിന്ന് അളവെടുത്ത് ഇനി റിഗാൾ എങ്ങനെ മാർക്ക് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്രോക്ക് മാറ്റി വെക്കാം, കാരണം ഈ ഒരു ഫ്രോക്കിൻ്റെ തുണി നല്ല തുണിയല്ല, അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ ഒരു തുണി എടുക്കാം. ഇതിൽ നിന്ന് എങ്ങനെയാണ് അളവെടുക്കുന്നതെന്ന് നോക്കാം. എന്നിട്ട് നമ്മൾ റിഗാൾ എങ്ങനെയാണ് വരക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഷോൾഡറിൻ്റെ അളവാണ് എടുക്കേണ്ടത്. ഷോൾഡറിൻ്റെ അളവെടുക്കാനായിട്ട് നമുക്ക് ആദ്യം നമുക്ക് കിട്ടിയ അളവ് ചുരിദാർ എന്ത് ചെയ്യുക, രണ്ടായിട്ട് കറക്റ്റായിട്ട് മടക്കിയിട്ടിരിക്കുക കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് രണ്ടായിട്ട് നമ്മൾ മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഷോൾഡറിൻ്റെ അളവാണ് എടുക്കേണ്ടത്. ഷോൾഡർ അളവെടുക്കണമെങ്കിൽ നമ്മളിവിടെ ഓൾറെഡി നെക്കെല്ലാം കട്ട് ചെയ്ത് പോയതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒരു സ്കെയിലോ അല്ലെങ്കിൽ ഒരു ലൈനോ വരച്ചിട്ട് അതിൽ നിന്ന് അളവെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അളവെടുക്കാം. അപ്പം നമുക്കിവിടെ ഏഴ് ഇഞ്ചാണ് അളവ് വന്നിരിക്കുന്നത്. ഷോൾഡർ അളവ് ഏഴ് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളിവിടെ ഒരു പേപ്പറിനകത്ത് ജസ്റ്റ് വെറുതെ ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏഴ് ഇഞ്ച് നമുക്ക് ഷോൾഡറിൻ്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു എൻഡിൽ നിന്ന് ഒരു ഏഴ് ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ തുണിക്കകത്തല്ല, ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയൊരു പേപ്പറിനകത്താണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഏഴ് ഇഞ്ച് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തു. ഓക്കെ, നമുക്ക് ഇതിന് എത്രയാണ് നമ്മൾ റിഗാളിന് ഇറക്കം വരുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇവിടുന്ന് നേരെ താഴോട്ടേക്ക് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് നമ്മുടെ ഈ ഒരു കൈക്കുഴി സ്ട്രൈറ്റ് ആയിട്ട് ഇത് നേരെ പിടിച്ച് കഴിഞ്ഞാൽ എത്രയാണോ വരിക നോക്കാം. അപ്പോൾ നമുക്കിവിടെ എട്ട് ഇഞ്ചാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എട്ട് ഇഞ്ചാണ് നമുക്ക് ഇറക്കം മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കണ്ടോ, ഇവിടെ നേരെ കറക്റ്റ് ഇതുപോലെ നിവർത്തി പിടിക്കുക. എന്നിട്ട് ഷോൾഡറിന് നേരെ താഴോട്ടേക്ക് നമ്മൾ ആ ഒരു കക്ഷം വരുന്ന ഭാഗം ഏത് ലൈനിലാണ് വരുന്നത് അത് ജസ്റ്റ് മാർക്ക് ചെയ്യണ്ടോ. എട്ട് ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എട്ട് ഇഞ്ചാണ് നമുക്ക് ഇറക്കം മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് എട്ട് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. അതേപോലെ തന്നെ നമുക്കിവിടെ ജസ്റ്റ് വേറെ ലൈനോട് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നേരത്തെ നമ്മൾ ഷോൾഡർ കൊടുത്തത്രയായിരുന്നു ഏഴ് ഇഞ്ചല്ലേ. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ ഏഴ് ഇഞ്ച് ജസ്റ്റ് ഇവിടെ നിന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏഴ് ഇഞ്ച് വന്നു. അപ്പോൾ നമുക്കിതുപോലെ ഈ രണ്ട് പോയിൻറ്റ് നമുക്ക് ഈ ഒരു പേപ്പറിനകത്ത് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇറക്കം നമുക്ക് കിട്ടിയത് എട്ട് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു എട്ട് ഇഞ്ചിൻ്റെ ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്തു. ആ എട്ട് ഇഞ്ചിലേക്ക് നമുക്ക് ഈ ഒരു മടക്കിൽ നിന്ന് നമുക്ക് എത്ര ഇഞ്ച് വേണം, ഏഴ് ഇഞ്ച് വേണം. അപ്പോൾ ആ ഒരു ഏഴ് ഇഞ്ചിൻ്റെ പോയിൻറ്റ് നമ്മൾ ഈ ഒരു എട്ട് ഇഞ്ചിൻ്റെ ഇറക്കത്തിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, സാധാരണ വരക്കുന്ന പോലെ തന്നെയാണ് ഇവിടെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അതായത് ചെസ്റ്റിൻ്റെ പോയിൻ്റാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് എത്രയാണ് നമ്മൾ ചെസ്റ്റിന് വിരിവ് കൊടുത്തത് നോക്കാം. എന്നിട്ട് നമുക്കത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു മടക്ക് വരുന്ന ഭാഗത്തേക്ക് ഈ ഒരു കക്ഷം വരുന്ന വരെയുള്ള മെഷർമെൻറ്റാണ് നമ്മൾ ചെസ്റ്റിന് വിരിവായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഏകദേശം എത്ര ഇഞ്ചാണ് വന്നത് നോക്കാം. പന്ത്രണ്ടര ഇഞ്ചാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പന്ത്രണ്ടര ഇഞ്ചിൽ മടക്ക് വരുന്ന ഭാഗത്തുനിന്ന് പന്ത്രണ്ടര ഇഞ്ച് ഇങ്ങോട്ടേക്ക് നമുക്ക് ഈ ഒരു എൻഡ് വശത്തോട്ട് നമ്മൾ നമുക്ക് ഓൾറെഡി എട്ട് ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ലൈനിലൂടെ നേരെ ഇങ്ങോട്ടേക്ക് പന്ത്രണ്ടര ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഒരു എൽ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ റിഗാൾ വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുക കേട്ടോ. നമ്മൾ അടിച്ച തുണിക്കകത്ത് നമ്മൾ റിഗാളിൻ്റെ മെഷർമെൻറ്റ് ഇതുപോലെയാണ് എടുക്കുക. ആദ്യം ഷോൾഡർ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അളവ് തുണിയിൽ എത്രയാണ് നമ്മൾ റിഗാളിൻ്റെ ഭാഗം ഇറങ്ങിയിട്ടുള്ളത് നോക്കുക. എന്നിട്ട് ആ ഒരു ഇറക്കം മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഷോൾഡറിൻ്റെ വീതി തന്നെ അങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് ആ ഒരു പോയിന്റിലേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് എത്രയാണോ ആ ഒരു ചെസ്റ്റിൻ്റെ അളവ് വെച്ചിട്ട് നമ്മൾ ആ ഒരു ലൈനിലൂടെ വരച്ചു കൊടുക്കുക. ഓക്കെ, അതുപോലെ നമ്മളിപ്പോൾ ഈ ഒരു എൽ ഷേപ്പ് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ സെൻറ്റർ നാലിഞ്ചാണ് വന്നത്. ഇനി കണക്ക് കൂട്ടാൻ അറിയാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, ടാപ്പ് ഇതുപോലെ വെച്ചിട്ട് രണ്ടായിട്ട് മടക്കി കൊടുത്താലും മതി. അപ്പോൾ കറക്റ്റ് ഇതിൻ്റെ സെൻറ്റർ നമുക്ക് കിട്ടും. കണ്ടോ, ഇവിടെ നമ്മൾ സെൻറ്റർ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ ഇതുപോലെ വരച്ച് വരിക. എന്നിട്ട് ഈ സെൻറ്റർ എത്തുമ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടേക്ക് ഇതുപോലെ ഒന്ന് കുഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു കോണിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഇഞ്ച് നമ്മൾ പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടുന്ന് ഒരു ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നൈറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്നര ഇഞ്ചൊക്കെ വരെ കൊടുക്കാവുന്നതാണ്. ഈ ഒരു ഒരു ഇഞ്ചിലേക്ക് ഇതുപോലെ കൊണ്ടുവരിക. എന്നിട്ട് നേരെ കർവായിട്ട് ഇങ്ങോട്ടേക്ക് കൊടുക്കുക. ഓക്കെ, കണ്ടോ, അപ്പോൾ ഇതേപോലെയാണ് നമ്മുടെ ഈ ഒരു ഷേപ്പ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഷേപ്പിൽ നമുക്ക് റിഗാൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ തുണിക്കകത്ത് മാർക്ക് ചെയ്യുന്ന സമയത്ത് റിഗാൾ മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റിഗാൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തുണിക്കകത്ത് വരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയ അളവ് കറക്റ്റ് ഡ്രസ്സിൻ്റെ റിഗാൾ നമുക്ക് ഇതുപോലെ വരച്ചെടുക്കാനാവും. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് തീർച്ചയായിട്ടും അറിയിക്കുക. വീഡിയോ മനസ്സിലാകുന്നുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും അറിയിക്കുക കേട്ടോ. അടുത്ത ദിവസം കാണാം. Bye from Magic Needle.